നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഐശ്വര്യത്തിന്റെ കൈക്കുമ്പിളിൽ സമൃദ്ധിയുടെ നിറതിങ്കളായി കണിക്കൊന്ന പൂക്കൾ കണി കണ്ട് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇന്ന് വിഷു ആഘോഷിക്കുകയാണ്. സന്തോഷത്തിൽ വിരിയുന്ന ഐശ്വര്യത്തെ എതിരേറ്റ് മലയാളിയുടെ കാർഷികോത്സവമായ വിഷുക്കണി കാണുന്നതിലൂടെയാണ് ഈ ദിനത്തിൽ വിഷു ആഘോഷിക്കുന്നത്. തുടർന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ വിഷു കൈനീട്ടം സ്വീകരിക്കുക വഴി ഐശ്വര്യം വന്നടയുകയായി. എല്ലാ മാന്യ പ്രേക്ഷകർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഐശ്വര്യം തുളുമ്പിയ വിഷു ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. ഇനിയും വാർത്തകളിലേക്ക് കടന്നാൽ അൻപതിലധികം ഡ്രോണുകൾ പ്രയോഗിച്ച് ഇസ്രായേലിനെതിരെ ഇറാൻ ആക്രമണം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ ഇറാനിയൻ സൈനിക അഭ്യാസത്തിനിടെ ഇറാനിയൻ ഡ്രോണുകൾ അവയിൽ ഡസൻ കണക്കിനിപ്പോൾ ഇസ്രായേലിലേക്കുള്ള യാത്രയിലാണ്. ഇസ്രായേലിന് നേരെ ഇറാൻ നേരിട്ടുള്ള ഡ്രോൺ ആക്രമണം നടത്തിയെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഇറാൻ അടുത്തിടെ തങ്ങളുടെ പ്രദേശത്ത് നിന്ന് ഇസ്രായേലിന് നേരെ ഡ്രോണുകൾ തൊടുത്തു വിട്ടിരുന്നു. ഡ്രോണുകളെ പ്രതിരോധിക്കാനും തടസ്സപ്പെടുത്താനും ഇസ്രായേൽ യു എസുമായും മേഖലയിലെ പങ്കാളികളുമായും ചേർന്ന് ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. അമേരിക്കൻ മാധ്യമങ്ങൾ ഇസ്രായേൽ ആക്രമണത്തെക്കുറിച്ച് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതനുസരിച്ച് മുല്ലമാരുടെ ഭരണകൂടം ഇസ്രായേലിന് നേരെ അൻപതിലധികം ഡ്രോണുകൾ പ്രയോഗിച്ചുവെന്ന് ഇറാൻ സ്റ്റേറ്റ് മീഡിയ ആക്രമണത്തെപ്പറ്റി സ്ഥിരീകരിച്ചു. എന്നാൽ ഡ്രോണുകൾ തടയാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ. ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഡ്രോണുകൾ ഇസ്രായേലിന്റെ വ്യോമ അതിർത്തിയിലെത്താൻ ഒൻപത് മണിക്കൂർ എടുത്തു. ഇസ്രായേലി വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും എഫ് മുപ്പത്തിയഞ്ച് വിമാനങ്ങളും ഡ്രോണുകളെ തടയാൻ പ്രാപ്തമാണ്. പ്രാദേശിക സമയം പാതിരാത്രി, അതായത് പന്ത്രണ്ട് മുപ്പത് മുതലാണ് വ്യോമാതിർത്തി അടച്ചത്. ഇസ്രായേലിനെതിരെ ഇറാൻ വ്യോമാക്രമണം ആരംഭിച്ചതായി യു എസ് സർക്കാരും സ്ഥിരീകരിച്ചു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനെ സ്ഥിതിഗതികൾ തുടർച്ചയായി അറിയിക്കുകയും ഇതനുസരിച്ച് അദ്ദേഹത്തിന്റെ സുരക്ഷാ സംഘവുമായി കൂടിയാലോചനകൾ നടത്തുകയും ചെയ്തു. ഡ്രോണുകൾ ഇസ്രായേൽ വ്യോമ മേഖലയിൽ പ്രവേശിച്ചാൽ മാത്രമേ സൈറണുകൾ മുഴങ്ങുകയുള്ളൂ എന്ന് ഇസ്രായേൽ സൈനിക വക്താവ് അറിയിച്ചു. ലക്ഷ്യങ്ങൾ എത്രയും വേഗം തടയാൻ സൈന്യം പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സുരക്ഷാ അധികാരികളുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ സൈറ്റിലുള്ള എല്ലാ ജർമ്മൻകാരോടും ഇസ്രായേലിലെ ജർമ്മൻ അംബാസഡർ സ്റ്റെഫാൻ സൈബർട്ട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ജൂതരാഷ്ട്രത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറാൻ നടത്തുന്ന ആക്രമണത്തെ പ്രതിരോധിക്കാൻ ദിവസങ്ങളായി ഇസ്രായേൽ തയ്യാറെടുക്കുകയാണ്. ഒക്ടോബർ എട്ട് മുതൽ ടെഹ്റാൻ നിയന്ത്രണത്തിലുള്ള ലബനീസ് ഹിസ്ബുള്ള മിക്കവാറും എല്ലാ ദിവസവും ഇസ്രായേൽ പ്രദേശം ആക്രമിക്കുന്നുണ്ട്. അടുത്തിടെ ദമാസ്കസിലെ ഇറാൻ എംബസിയിൽ ഇസ്രായേൽ ആക്രമണം നടത്തി നിരവധി ഉന്നത മുല്ല ജനറൽമാരെ കൊലപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഇതിന് പ്രതികാരം ഇറാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. റോക്കറ്റ് ആക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഡ്രോണുകൾ മാത്രമല്ല, മിസൈലുകളും തൊടുത്തുവിട്ടതായി ഇറാൻ ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് ഇതുവരെ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇറാനിൽ നിന്ന് നേരിട്ട് മിസൈലുകൾ വിക്ഷേപിക്കാനാവും. ഇത് വൻതോതിലുള്ള വർധനവിന് കാരണമാവും. ഇറാൻ ഡ്രോൺ ആക്രമണത്തിൽ ഉറച്ചു നിൽക്കുകയും മിസൈൽ ആക്രമണങ്ങൾ തീവ്രവാദ സഖ്യകക്ഷികൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യും എന്നാണ് മറ്റൊരു സാധ്യത. ഇറാനിൽ നിന്ന് മാത്രമല്ല, സിറിയയിൽ നിന്നോ ഇറാഖിൽ നിന്നോ ലെബനനിൽ നിന്നോ ഇസ്രായേൽ ആക്രമിക്കപ്പെടാം എന്നാണ് ഇതിനർത്ഥം. ഒരുപക്ഷെ ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാം ആക്രമണം ഉണ്ടാവുമെന്നും അമേരിക്ക കണക്കുകൂട്ടുന്നു. ഇതിനിടെ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കുള്ള യു എസിന്റെ പിന്തുണ അചഞ്ചലമാണെന്നാണ് അമേരിക്ക അറിയിച്ചത്. ഇറാനിയൻ ഭീഷണിക്കെതിരെ അമേരിക്ക ഇസ്രായേൽ ജനതയ്ക്കൊപ്പം നിൽക്കുകയും അവരുടെ പ്രതിരോധത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുമെന്ന് അമേരിക്ക ആവർത്തിച്ചു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലേക്കുള്ള എല്ലാ വിമാനങ്ങളും ലുഫ്താൻസയും അനുബന്ധ കമ്പനിയായ ഓസ്ട്രിയൻ എയർലൈൻസും നിർത്തിവെച്ചു. മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങൾക്കിടയിൽ ടെഹ്റാനിലേക്കും പുറത്തേക്കുമുള്ള വിമാനങ്ങൾക്ക് സസ്പെൻഷൻ നീട്ടിയതിനാൽ തങ്ങളുടെ വിമാനങ്ങൾ ഇനി ഇറാനിയൻ വ്യോമാതിർത്തി ഉപയോഗിക്കില്ലെന്ന് ജർമ്മൻ എയർലൈൻസ് ലുഫ്താൻസ അറിയിച്ചു. നിലവിലെ സ്ഥിതിഗതികൾ കാരണം ലുഫ്താൻസ ടെഹ്റാനിലേക്കും പുറത്തേക്കും ഉള്ള സർവീസുകൾ ഏപ്രിൽ പതിനെട്ട് വ്യാഴാഴ്ച വരെയാണ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ലുഫ്താൻസയുടെ അനുബന്ധ സ്ഥാപനമായ ഓസ്ട്രിയൻ എയർലൈൻസും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിൽ പലസ്തീൻ അനുകൂല സമ്മേളനത്തിന് പോലീസ് വിലക്കേർപ്പെടുത്തി. രാജ്യത്തെ യഹൂദ വിരുദ്ധ പ്രസ്താവനയെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് പലസ്തീൻ അനുകൂല സമ്മേളനം റദ്ദാക്കിയത്. വെള്ളിയാഴ്ച സമ്മേളനം ആരംഭിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ ബെർലിനിൽ നടന്ന വിവാദ പലസ്തീൻ അനുകൂല സമ്മേളനം സെമിറ്റിക് വിരുദ്ധ പ്രസ്താവനകളെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തിയാണ് പോലീസ് പരിപാടികൾ റദ്ദാക്കിയത്. സമ്മേളനത്തിൽ സംസാരിക്കാൻ തയ്യാറെടുത്തിരുന്ന ഒരു പലസ്തീൻ അനുകൂലിയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിരോധനം നേരത്തെ നൽകിയിട്ടുള്ളതിനാലാണ് കോൺഗ്രസ് ഉടനെ തന്നെ റദ്ദാക്കാൻ തീരുമാനം എടുത്തത്. ഇയാളുടെ പേര് പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും കോൺഗ്രസിൽ പങ്കെടുത്തവർ അയാളുടെ പേര് വെളിപ്പെടുത്തിയിട്ടുണ്ട്. സൽമാൻ അബു സിത്തയാണെന്നാണ് എക്സിൽ കുറിച്ചത്. ഞായറാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന കോൺഫറൻസിന്റെ ബാക്കി ഭാഗങ്ങൾ നിരോധിച്ചതായും പോലീസ് പിന്നീട് എക്സിൽ കുറിച്ചു. സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് വൻ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ വെള്ളിയാഴ്ച രാവിലെ വരെ അതിന്റെ സ്ഥാനം വെളിപ്പെടുത്തിയിരുന്നില്ല. ഇവന്റ് സുരക്ഷിതമാക്കാൻ ജർമ്മനിയിലെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ള ശക്തിപ്പെടുത്തലുകൾ ഉൾപ്പെടെ ആയിരത്തോളം ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചത്. അതേസമയം കോൺഗ്രസ് വെബ്സൈറ്റിൽ സംഘാടകർ ഇസ്രായേൽ വർണ്ണ വിവേചനവും വംശഹത്യയും അപലപിക്കുകയും Germany ഇതിൽ പങ്കാളിയാണെന്ന് ആരോപിക്കുകയും ചെയ്തു. അതേസമയം ഗാസയിലെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് ജർമ്മനിയെ തളർത്തി. ഇസ്ലാമിക് സ്റ്റേറ്റിനു വേണ്ടി ഭീകരാക്രമണത്തിന് തയ്യാറെടുത്ത മൂന്ന് കൗമാരക്കാരെ ജർമ്മനിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ട് പെൺകുട്ടികളും ഒരാൺകുട്ടിയും അടങ്ങുന്ന സംഘം ഡ്യൂസൽഡോർഫിൽ നിന്നാണ് പിടിയിലായത്. പതിനഞ്ചിനും പതിനാറിനും ഇടയിൽ പ്രായമുള്ളവരാണ് ഇവർ. ക്രൈസ്തവർക്കും പോലീസിനും നേരെ പെട്രോൾ ബോംബ് എറിയാനും കത്തിയാക്രമണം നടത്താനുമാണ് ഇവർ പദ്ധതിയിട്ടിരുന്നത്. ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്ലാമിക ഭീകരാക്രമണങ്ങൾക്കെതിരെ കടുത്ത ജാഗ്രതയിലാണ് Germany ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ. പുതുവത്സര രാവിൽ കൊളോണിലെ കത്തീഡ്രൽ തകർക്കാൻ പദ്ധതിയിട്ട മൂന്ന് പേർ നേരത്തെ ജർമ്മനിയിൽ അറസ്റ്റിലായിരുന്നു.
ഇസ്രായേൽ ആക്രമണ ഭീഷണിയെ തുടർന്ന് ഇറാനിലെ ജർമ്മൻ എംബസി ജീവനക്കാരുടെ ബന്ധുക്കൾ ഇറാൻ വിട്ടു. എന്നാൽ കുടുംബാംഗങ്ങളുടെ കൃത്യമായ സംഖ്യ അറിയില്ല. കൂടാതെ മേഖലയിലെ ജർമ്മൻ എംബസികളിൽ കൂടുതൽ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതേസമയം ഈ വാരാന്ത്യത്തിൽ വിദേശകാര്യ ഓഫീസിൽ ക്രൈസിസ് ടീം യോഗം ചേരുന്നുണ്ട്. കൂടാതെ വാഷിംഗ്ടൺ, പാരീസ്, ബെർലിൻ എന്നിവിടങ്ങളിൽ ഈ വാരാന്ത്യത്തിൽ ഇറാനിയൻ ആക്രമണത്തിന് സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ആക്രമണം വേഗത്തിലാക്കാനും ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ അമേരിക്ക സഹായിക്കുകയും ചെയ്യുമ്പോൾ ഇറാൻ ഇതിനിടെ പുതിയ യുദ്ധമുഖം തുറക്കുകയാണെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ അറിയിച്ചു. എല്ലാ ജർമ്മൻ പൗരന്മാരോടും ഇറാൻ വിടാൻ ബെർലിനിലെ വിദേശകാര്യ ഓഫീസ് ഇതിനകം ആവശ്യപ്പെട്ടിരുന്നു. ടെഹ്റാനിലെ തങ്ങളുടെ എംബസി താൽക്കാലികമായി അടച്ചുപൂട്ടാൻ നെതർലൻഡ്സും ആവശ്യപ്പെട്ടു. ഇന്ത്യ കാനഡ നയതന്ത്ര പ്രശ്നം നിലനിൽക്കെ കോൺസുലേറ്റിൽ നിന്ന് ഇന്ത്യക്കാരെ കാനഡ പിരിച്ചുവിട്ടു. ഇന്ത്യയിലെ കനേഡിയൻ കോൺസുലേറ്റിൽ ജോലി ചെയ്തിരുന്ന നൂറോളം ഇന്ത്യക്കാരെയാണ് പിരിച്ചുവിട്ടത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഗോറില്ല എന്ന് വിശ്വസിക്കപ്പെടുന്ന ഫാറ്റു ശനിയാഴ്ച അറുപത്തിയേഴാം ജന്മദിനം ആഘോഷിച്ചു. ബെർലിൻ മൃഗശാലയിലാണ് ഫാറ്റു കഴിയുന്നത്. ബെർലിൻ മതിലിനേക്കാൾ കൂടുതൽ കാലം നഗരത്തിൽ പാർക്കുന്ന ഗോറില്ലയാണ് ഇത്. ഫ്രഞ്ച് തുറമുഖ നഗരമായ മാർസയിലെ ഒരു പബ്ബിൽ ഒരു നാവികൻ വിൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഫാറ്റുവിനെ ആദ്യമായി യൂറോപ്പിൽ എത്തിച്ചത്. ഒടുവിൽ ബെർലിൻ മൃഗശാലയിൽ വാസമുറപ്പിച്ചു. കാട്ടിൽ ഗോറില്ലകൾക്ക് മുപ്പത്തിയഞ്ച് വയസ്സുവരെയും തടവിൽ മനുഷ്യ പരിചരണത്തോടെ അൻപത് വയസ്സുവരെയും ജീവിക്കാൻ കഴിയും. എന്നാൽ ഫാറ്റുവിന് ഇനിയും ജീവിക്കാൻ കഴിയുമെന്നതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെന്നാണ് മൃഗശാല അധികൃതർ വ്യക്തമാക്കിയത്. യു എ ഇ തീരത്ത് ഇറാൻ റവല്യൂഷണറി ഗാർഡുകൾ പിടിച്ചെടുത്ത കപ്പലിലെ ഇരുപത്തി അഞ്ച് ജീവനക്കാരിൽ പതിനേഴ് പേർ ഇന്ത്യക്കാരാണ്. ഇതിൽ രണ്ടുപേർ മലയാളികളാണ്. ഇവരെ മോചിപ്പിക്കാൻ ശ്രമം ആരംഭിച്ചതായും ടെഹ്റാനിലെയും ഡൽഹിയിലെയും ഇറാൻ അധികൃതരുമായി നയതന്ത്ര ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. അതേസമയം കപ്പൽ പിടിച്ചെടുത്ത ഇറാന്റെ നടപടിയെ വിമർശിച്ച് അമേരിക്കയും ബ്രിട്ടനും രംഗത്തെത്തി. കപ്പൽ പിടിച്ചെടുത്ത നടപടി രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമാണെന്നും ഉടൻ വിട്ടയക്കണമെന്നും ബ്രിട്ടൻ ആവശ്യപ്പെട്ടു. ലണ്ടൻ ആസ്ഥാനമായുള്ള സോഡിയാക് മാരിടൈമുമായി ബന്ധപ്പെട്ട കണ്ടെയ്നർ കപ്പലാണ് എം എസ് സി ഏരീസ്. ഇസ്രായേലിലെ ശതകോടീശ്വരനായ ഇയാൽ ഓഫറിന്റെ സോഡിയാക് ഗ്രൂപ്പിന്റേതാണ് ഈ കമ്പനി. ഇറാൻ ആക്രമിച്ചേക്കുമെന്ന റിപ്പോർട്ടിനെ തുടർന്ന് ഇസ്രായേൽ പ്രതിരോധം ശക്തമാക്കുന്നതിനിടെയാണ് ഇറാൻ കപ്പൽ പിടിച്ചെടുത്തത്. ഗർഭിണിയായതിന്റെ പേരിൽ സ്ഥിരജോലി നിഷേധിക്കപ്പെട്ട അയർലൻഡിലെ മലയാളി നഴ്സിന് അൻപത്തിയാറായിരം യൂറോ, അതായത് അരക്കോടി ഇന്ത്യൻ രൂപ നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധി കൽപ്പിച്ചു. വർക്ക് പ്ലേസ് റിലേഷൻസ് കമ്മീഷൻ സെൽബ്രിഡ്ജിലെ നഴ്സ് ടീന മേരി ലൂക്കോസ് നൽകിയ പരാതിയെ തുടർന്നാണ് കോടതിയുടെ നടപടി. ഗർഭിണിയാണെന്ന കാരണത്താൽ നിശ്ചിതകാല കരാറിന് ശേഷം സ്ഥിരമായ കരാർ നൽകിയില്ലെന്നായിരുന്നു പരാതി. തൊഴിലുടമ എംപ്ലോയ്മെന്റ് ഇക്വാളിറ്റി ആക്ട് വ്യവസ്ഥകൾ അനുസരിച്ചുള്ള മെറ്റേണിറ്റി അവകാശം നിഷേധിച്ചത് കണ്ടെത്തുകയായിരുന്നു. വ്യവസ്ഥകൾ ലംഘിച്ചതിനുള്ള പരമാവധി പിഴയായ രണ്ടു വർഷത്തെ വേതനമാണ് നഴ്സിംഗ് ഹോം ഉടമകളായ റിയാദ കെയർ ലിമിറ്റഡിന് പിഴയിട്ടത്. ഗർഭധാരണവുമായി ബന്ധപ്പെട്ട വിവേചനം തൊഴിൽ നിയമത്തിന്റെ ഏറ്റവും ഗുരുതരമായ ലംഘനങ്ങളിൽ ഒന്നാണെന്ന് ലേബർ കോടതി മുമ്പ് കണ്ടെത്തിയിരുന്നു.
ജർമ്മനിയിൽ നഴ്സിംഗ് പഠനത്തിനായി നോർക്ക ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാം വഴി ഒഴിവുള്ള സ്ലോട്ടുകളിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ ഏപ്രിൽ പതിനഞ്ച് മുതൽ തിരുവനന്തപുരത്ത് നടക്കും. പ്ലസ് ടുവിന് ശേഷം ജർമ്മനിയിൽ നഴ്സിംഗ് പഠനത്തിനും തുടർന്ന് ജോലിക്കും അവസരമൊരുക്കുന്ന നോർക്ക റൂട്ട്സ് ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാമിന്റെ, അതായത് ഔസ്ബിൽഡുങ്ങിന്റെ ആദ്യ ബാച്ചിലേക്ക് കഴിഞ്ഞ മാസം അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായുള്ള അഭിമുഖങ്ങൾ തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്. ഇതിനോടകം ജർമ്മൻ ഭാഷയിൽ ബി വൺ അല്ലെങ്കിൽ ബി ടു ലെവൽ, അതായത് എല്ലാ മൊഡ്യൂളുകളും പാസ്സായിട്ടുള്ള ആളുകൾക്കാണ് ഒഴിവുള്ള സ്ലോട്ടുകളിലേക്ക് ഏപ്രിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ വാക്കിൻ ഇന്റർവ്യൂ സംഘടിപ്പിക്കുന്നത്. നേരത്തെ അപേക്ഷ നൽകാൻ കഴിയാത്തവർക്കും കൺഫർമേഷൻ കിട്ടാത്തവർക്കും ഇപ്പോൾ അപേക്ഷ നൽകാൻ കഴിയും. ബയോളജി ഉൾപ്പെടുന്ന സയൻസ് സ്ട്രീമിൽ പ്ലസ് ടുവിന് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കും ജർമ്മൻ ഭാഷയിൽ ബി വൺ അല്ലെങ്കിൽ ബി ടു ലെവൽ, അതായത് എല്ലാ മൊഡ്യൂളുകളും ഗൊയ്തെ, ടെൽക്ക്, ഒ എസ് ഡി, ടെസ്റ്റാഫ് എന്നിവിടങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലോ അതിനുശേഷമോ പാസ്സായവർക്കുമാണ് വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ അവസരമുള്ളത്. പ്രസ്തുത യോഗ്യതയുള്ളവർ ഒഫീഷ്യൽ വാട്സ്ആപ്പ് നമ്പറിൽ, അതായത് പൂജ്യം പൂജ്യം തൊണ്ണൂറ്റി ഒന്ന് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് അറുന്നൂറ്റി പതിനെട്ട് പൂജ്യം അഞ്ഞൂറ്റി നാൽപ്പത് എന്ന നമ്പറിൽ വിശദമായ സി വിയും ഭാഷാ പരിജ്ഞാനം വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതമാണ് അപേക്ഷ നൽകേണ്ടത്. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വിധേയം ആയിട്ടായിരിക്കും അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിന് അവസരം. സമാന പ്രക്രിയയിൽ ഉടനീളമുള്ള പിന്തുണ, ജർമ്മനിയുടെ ആരോഗ്യ പരിപാലന മേഖലയിൽ തൊഴിൽ സാധ്യത, ജർമ്മനിയിൽ എത്തിയ ശേഷം പഠന സമയത്ത് പ്രതിമാസ സ്റ്റൈഫൻഡ് എന്നിവ വാഗ്ദാനം ചെയ്യുന്നതാണ് പദ്ധതി. ജർമ്മനിയിൽ രജിസ്റ്റേർഡ് നഴ്സായി പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള വൊക്കേഷണൽ നഴ്സിംഗ് ട്രെയിനിംഗ് ആണ് ട്രിപ്പിൾ വിൻ പദ്ധതി വഴി ലഭിക്കുന്നത്. പതിനെട്ടിനും ഇരുപത്തിയേഴ് വയസ്സിനുമിടയിൽ പ്രായമുള്ള കേരളീയരായ വിദ്യാർത്ഥികൾക്കാണ് പ്രോഗ്രാമിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായിട്ടാണ് ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. സിഡ്നിയിൽ കൊലവിളി നടത്തിയ കത്തിധാരിയെ ഒരു വനിതാ പോലീസ് ഒറ്റയ്ക്ക് വെടിവെച്ച് കൊന്നു. നാൽപ്പത് വയസ്സുണ്ട് അക്രമിക്ക്. അക്രമി സിഡ്നി മാളിനുള്ളിൽ ആക്രമണം നടത്തുകയും ഷോപ്പർമാരെ കുത്തി കൊലപ്പെടുത്തുകയും ചെയ്ത ശേഷം ഒരു വനിതാ പോലീസിനെ ആക്രമിച്ചപ്പോഴാണ് പോലീസ് വെടിയുതിർത്തത്. വനിതാ പോലീസ് ഓഫീസറുടെ ധീരമായ പ്രവൃത്തി കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കി. വെസ്റ്റ്ഫീൽഡ് ഷോപ്പിംഗ് സെന്ററിൽ നടന്ന കൂട്ട കുത്തേറ്റ സംഭവത്തിൽ ആറുപേർ മരിക്കുകയും എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അക്രമി മാളിനുള്ളിൽ അതിക്രമിച്ച് കയറി ഒൻപത് മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ ഷോപ്പർമാരെ ആക്രമിക്കുകയായിരുന്നു. കുത്തിക്കൊന്ന ശേഷം വനിതാ പോലീസിനെ ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ തീവ്രവാദി ബന്ധം ഇല്ലെന്നാണ് പോലീസ് ഭാഷ്യം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.